മോക്കിനി വരുമ്പോൾ ഒരു സമ്മാനം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമ്മാനം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതും കൂടെ തരട്ടെ? ആ, പിന്നെന്തോ വേണം?
വേറെ ഒരു നിവൃത്തിയില്ല എൻ്റെ സാറേ.
അനുകുട്ടി എല്ലാ ദിവസവും അമ്മയായിട്ട് കൂടുവോ ലോട്ടറി വിൽക്കാൻ? ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഒരു എമൗണ്ട് ആണ് ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന പല ആൾക്കാരുമുണ്ട്. അവരുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് ആയിരിക്കും ഇതുപോലെയുള്ള സാധാരണക്കാർക്ക് അവർ അയച്ചു കൊടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് നല്ല രീതിക്ക് വേണ്ടി തന്നെ അത് വിനിയോഗിക്കാവുള്ളൂ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിയിലാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിരുന്നു റോഡരികിൽ മകൾക്കൊപ്പം ലോട്ടറി വിൽക്കുന്ന ഈ ഒരു ചേച്ചിയുടെ ജീവിത നേർക്കാഴ്ച. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഈ ഒരു ചേച്ചിയെയും മകളെയും സഹായിക്കുകയുണ്ടായി, അല്ലേ ചേച്ചി?
ആ, സഹായിക്കുകയുണ്ടായി. അവർക്കെല്ലാം എൻ്റെ പേര് നന്ദി. ആദ്യമേ എനിക്ക് ബിബിനോടും അങ്ങ് സാറിനോടും സനി സാറിനോടും എനിക്ക് ഭയങ്കര എനിക്ക് നന്ദി. എങ്ങനെ നന്ദി പറയാൻ തരത്തില്ല കുടുംബത്തിന്.
ചേട്ടി ചേച്ചിയുടെ സാഹചര്യം, നമ്മളിവിടെ വരുമ്പം ഉള്ള സാഹചര്യം എന്തായിരുന്നു?
എനിക്ക് ഭയങ്കര എൻ്റെ സാറേ, എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ എനിക്കില്ല, ഞാനിങ്ങനെ ഊമ കുത്തിയിരിക്കും മനസ്സിൽ. പുറമേ ഞാൻ കാണിക്കത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ കാണിച്ചാൽ എന്നെ എടുക്കും, ഞാനിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. പല ടെൻഷനാണ്. കൊച്ചെന്തെങ്കിലും പറയുമ്പോൾ മോനെ മിണ്ടാതിരിക്കുക, എനിക്ക് നമുക്ക് ടെൻഷനാണ്, ഒരു വരുമാനമില്ല, സാമ്പത്തികം ഒന്നുമില്ല, എന്നെ എടുക്കും, ഇതുകൊണ്ട് ഒരു വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു.
മോളും ഈ ചേച്ചിയും കൂടെയാണ് എല്ലാ ദിവസവും ഇവിടെ ലോട്ടറി കച്ചവടം. അപ്പം ശരിക്കും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഈ ചേച്ചിയെക്കുറിച്ചൊന്ന് പറയാം. ചേച്ചിക്ക് ഭർത്താവില്ല. ഈ മോളും ചേച്ചിയും കൂടെ രാവിലെ മോളെ ഒരുക്കി ഈ ഒരു റോഡ് സൈഡിൽ വരും. എന്നിട്ട് ഇതുപോലെ കയ്യിലുള്ള ഈ ടിക്കറ്റുകൾ വിൽക്കും. അതാണ് ജീവിതമാർഗം. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വലിയൊരു സഹായം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കുന്ന അക്കൗണ്ടിലേക്ക്, അവരുടെ കൈകളിലേക്ക് ആ ഒരു ക്യാഷ് ഡയറക്റ്റ് തന്നെയാണ് എത്തുന്നത്. അതാണ് എൻ്റെ ഒരു ഉറപ്പും, അല്ലേ ചേച്ചി?
ആ, അതെ അതെ സാറേ.
ആ, ഇപ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്ര രൂപ വന്നിട്ടുണ്ട് ചേച്ചി?
സാറേ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ.
ഒരുപാട് സന്തോഷം. അതിൻ്റെ കറക്റ്റ് കണക്കും ചേച്ചി പറഞ്ഞു.
വലിയ സന്തോഷം.
ഒരു ലക്ഷത്തിന് മുകളിലുള്ള ഒരു എമൗണ്ടാണ് ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഈ മോളുടെയും ഈ ഒരു ചേച്ചിയുടെ അവസ്ഥ എന്നെ അറിയിക്കുന്നത് ഇതുവഴിയുള്ള യാത്രയിലാണ്. ശരിക്കും ഈ ഒരു ചേച്ചിയുടെയും കുടുംബത്തിൻ്റെയും ഈ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ അറിയുകയും എന്നെ അത് അറിയിക്കുകയും ചെയ്തത്. അങ്ങനെ എന്തായാലും ആ ഒരു ഇടപെടലിലൂടെ ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മാറ്റം, വലിയൊരു മാറ്റം തന്നെയല്ലേ ചേച്ചി?
ആ തന്നെ വലിയ മാറ്റമാണ് സാറേ. സത്യത്തിന്
ഇന്ന് ശരിക്കും ഈ ടിക്കറ്റുകൾ നമ്മുടെ ബിബിൻ ചേട്ടന് വേണ്ടി എടുത്തിട്ടുള്ളതല്ലേ?
എടുത്ത് വെച്ച് ആ
ബിബിൻ ചേട്ടൻ മിക്കവാറും ഈ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, ചേച്ചിയുടെ നിന്ന് ടിക്കറ്റുകൾ എടുത്ത് സഹായിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി ഈ വന്നിട്ടുള്ള ക്യാഷ് എന്ന് പറയുമ്പോൾ ചേച്ചിക്കുള്ള ക്യാഷാണ്.
ആ
അതിൽ കടങ്ങളും കാര്യങ്ങളും ഒക്കെ തീർത്തതിന് ശേഷം ബാക്കി ആ അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ.
തന്നെ ആ ആ
അത് കറക്റ്റായിട്ട് കുഞ്ഞിന് വേണ്ടി തന്നെ അത് ചിലവാക്കുക കേട്ടോ. മോള് ഹാപ്പി അല്ലേ? ആ, അപ്പോൾ ഞാൻ ഇന്ന് വന്നത് വേറൊരു കാര്യത്തിനും കൂടിയാണ് കേട്ടോ. അതും കൂടെ നമുക്ക് കൊടുത്തേക്കാം, നമ്മൾ വെറുതെ വരത്തില്ലല്ലോ. അപ്പം ഞാൻ എന്തായിരുന്നു മോടൊക്കെ പറഞ്ഞത്, മോക്കിനി വരുമ്പോൾ ഒരു സമ്മാനം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമ്മാനം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതും കൂടെ തരട്ടെ? ഹാപ്പിയാണോ? സന്തോഷമാണോ? ആ, അപ്പോൾ എല്ലാ ദിവസവും അമ്മയായിട്ട് കച്ചവടം ചെയ്യും കേട്ടോ. മോള് നല്ല സൂപ്പറാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ പോയി അങ്കിൾ പോയി എടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മുടെ കുഞ്ഞു മോക്ക് നമ്മൾ കൊടുക്കുന്ന സമ്മാനം എന്ന് പറയുമ്പോൾ ഒരു സൈക്കിളാണ് കേട്ടോ. രാവിലെ പോയി കടയിൽ പോയി സൈക്കിളൊക്കെ വാങ്ങിച്ചു. ഒപ്പം ഈ ഒരു ബാഗിനകത്ത് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് ബുക്ക്, അതുപോലെ തന്നെ ചെരുപ്പ്, ഡിഷ്, കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ പാക്ക് ചെയ്തിട്ട് നമുക്കങ്ങ് അടച്ചേക്കാം. ഇതാണ് നമ്മുടെ കുഞ്ഞു മോക്കുള്ള ഒരു വലിയ സമ്മാനം. അത് ഞാൻ പുറകിലിട്ടേക്കാം. പിടിച്ചോ, ഇഷ്ടപ്പെട്ടോ? ഏ ഒന്ന് കയറിക്കേ, ഞാനൊന്ന് ചവിട്ടിപ്പിക്കട്ടെ. ചവിട്ടാ അറിയാം മോക്ക്? ദേ എക്സ്ട്രാ വീല് വെച്ചിട്ടുണ്ട്. ചേട്ടനും കൂടെ വന്നേ. ചേട്ടൻ കാരണമാണ് കേട്ടോ ഈ ശരിക്കും പറഞ്ഞാൽ ജീ ചേച്ചിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടായെന്ന് പറയുമ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചില കാഴ്ചകളൊക്കെ ശ്രദ്ധിക്കും, എന്നിട്ട് നമ്മളെ അറിയിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ കുഞ്ഞുമോളുടെ കാര്യം ചേട്ടനിലൂടെയാണ് ഞാൻ അറിയുന്നത്. എന്തായാലും ആ ഒരു ഇടപെടൽ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായാൽ ഇവർക്കൊരു സഹായമായിട്ട് നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ് കേട്ടോ. ദൈവം തന്നൊരു അവസരമാണ്. ഹായ്, ഒരുപാട് സന്തോഷം.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും കേട്ടോ നിങ്ങളെ.
നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം.
അയ്യോ, ഞാൻ ഞാൻ എപ്പോഴും ഞാൻ കാണാറുണ്ട് നിങ്ങളെ.
പേരെന്താ ഏട്ടൻ്റെ?
എൻ്റെ പേര് ജോജി എന്നാണ്. ഞാൻ നിങ്ങളുടെ ഈ യൂട്യൂബിൽ സകല കേസുകളും കാണുന്നത്. നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം ചേട്ടാ, ഒരുപാട് സന്തോഷം.
ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ദൈവം ചങ്ക ചങ്ക ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
എനിക്ക് ഈ ജീവിതത്തിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു ദൈവം ഒരു നല്ലൊരു വഴി തുറന്ന് തന്നു. എനിക്കതിന് ഒത്തിരി സന്തോഷം. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഞാൻ കിട്ടാത്തതാണ് എനിക്ക് ദൈവം ഇങ്ങനെ എനിക്കൊരു അവസരം ഒരുക്കി തന്നു. ഞാൻ ഒരിക്കലും ഓർത്തില്ല ഇങ്ങനെ. ഞാൻ കൊച്ചുമായിട്ട് എങ്ങനെ എപ്പോഴും ചിന്തിക്കും, അമ്മ മോളെ മുന്നോട്ട് നമ്മുടെ കാര്യം എങ്ങനെയാണ്, അമ്മയ്ക്കൊരു മേലെവിടെയൊന്നും എങ്ങനെ ആരും ഇല്ലല്ലോ. ദൈവം ഞങ്ങൾക്ക് കൊണ്ടു തന്നതാണ് വിപിനെ. വിപിൻ മുഖാന്തരം ഞങ്ങൾ ഇത് ഇത് ചെയ്ത് ചാനലിൽ കൂടെ വന്നതുമൊക്കെ ദൈവത്തോട് എനിക്ക് കോടാനുകോടി നന്ദി.
എന്തായാലും എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് എങ്ങനെ പറയണ്ട അവരുടെ കുടുംബത്തെ.
ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്ക് വോയിസ് നോട്ട് അയച്ചു. എന്താണെന്നറിയോ, ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പം പ്രാർത്ഥിക്കാം, ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായാലും സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലുതായിരുന്നു കേട്ടോ. അപ്പം പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു കുഞ്ഞു മോളെ ഒരുപാട് പേര് തിരക്കിയിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി കുറേ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആൻറ്റിയുടെ നമ്പർ തരാം കേട്ടോ. മോക്ക് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ആൻറ്റിയെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടൊരു നമ്പർ, ഒരു കോൺടാക്ട് നമ്പർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
അതിൽ ഇന്ന് തന്നെ ആൻറ്റി ഒന്ന് വിളിക്കണം കേട്ടോ.
ആ
കുഞ്ഞു മോളെ തിരക്കേന്ന് പറഞ്ഞു ആൻറ്റി.
ആ
അപ്പം സൈക്കിളൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ, ഒപ്പം ഇതിനകത്ത് ഇതെന്താണെന്നറിയോ, ഇതിനകത്ത് മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ അങ്കിൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ബുക്കുണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ബുക്ക് ദേ ഇതെല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്. ദേ ഞാൻ ബിപിൻ ചേട്ടനിലോട്ട് കൊടുക്കാം, എന്തൊക്കെയാന്ന് കാണിച്ചു തരാം. ബുക്കുണ്ട്, ഏ അതുപോലെ ദേ ചെരുപ്പുണ്ട്. ഇത്രയൊക്കെ കിട്ടിയില്ലേ? ഹാപ്പി? ആ, ഇത് കണ്ടോ, പെൻസില്, റബ്ബർ, അങ്ങനെ അങ്കിളിന് വാങ്ങിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാളെ ഇതൊക്കെ ഇട്ടിട്ട് വേണം ഇനി സ്കൂളിൽ പോവാൻ. ഓക്കെ ആണോ? ഹാപ്പി ആണോ? ആ, മോക്കിനി എന്തോ പറയാനുള്ള നമ്മുടെ വീഡിയോ കാണുന്നവരോട്, മോളെ തിരക്കിയവരോടൊക്കെ എന്തോ പറയാനുള്ളേ?
ഒന്ന് ഉം, അന്വേഷിക്കുന്നു.
പറഞ്ഞോ.
എന്നെ അന്വേഷിച്ചവർക്കെല്ലാം.
ആങ്കിളിൻ്റെ ഒരു ഉമ്മ തരാമോ?
ഉമ്മ.
ആ, പിന്നെന്തോ വേണം. അപ്പോൾ ഒരുപാട് സന്തോഷം. ആ, മോളുടെയും ആ, ചേച്ചിയുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു മാറ്റം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒപ്പം പ്രത്യേകിച്ച് നമ്മുടെ ചേട്ടനെ, ചേട്ടൻ ആ, ഞാൻ വരുന്നതിന് മുമ്പൊക്കെ ഈ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ടിക്കറ്റുകളൊക്കെ ചേച്ചിയുടെ നിന്ന് എടുത്ത് സഹായിക്കുന്നതാണ്. അതുപോലെ ചേച്ചിയുടെ ഞാൻ വീണ്ടും പറയുകയാണ്, അക്കൗണ്ടിലെ ക്യാഷ് ആര് ചോദിച്ചാലും കൊടുക്കരുത്.
ഇല്ല ഇല്ല ആ ഇല്ല സാറേ.
അത് എൻ്റെ ഒരു പോളിസിയാണ്. ചേച്ചി തന്നെ ചിലവാക്കാവുള്ളൂ. അറിയാമല്ലോ, എൻ്റെ രീതികളും അതാണ് അല്ലേ ബിപിൻ ചേട്ടാ?
ആ.
നമ്മൾ കറക്റ്റായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു ക്യാഷ് എത്തണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ പിന്നാമ്പുറത്ത് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന പല ആൾക്കാരുമുണ്ട്. അവരുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് ആയിരിക്കും ഇതുപോലെയുള്ള സാധാരണക്കാർക്ക് അവർ അയച്ചു കൊടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് നല്ല രീതിക്ക് വേണ്ടി തന്നെ അത് വിനിയോഗിക്കാവുള്ളൂ. അതാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ എന്തായാലും മോളെയും ചേച്ചി എല്ലാവരെയും ചേട്ടനെ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.